ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സി അല്ലെങ്കിൽ ഐശാൽ ഫാഷൻ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തി ആറ് സൈസിലുള്ള ഷോൾ വിത്ത് മാക്സിയാണ്, സിംഗിൾ പീസാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഓർഡർ ചെയ്യുക, പെട്ടെന്ന് പേയ്മെന്റ് ചെയ്തിട്ട് നാളെ മറ്റന്നാളെ എന്ന് പറഞ്ഞാൽ കാത്തിരിക്കാനുള്ള സമയമൊന്നുമില്ല. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിൽ വരുന്ന ഷോൾ മാക്സികളാണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ഇത് വരുന്നത്. പ്യുവർ കോട്ടൺ ഷാളുകളാണ്. അപ്പോൾ ഒന്ന് ഒലുമ്പി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് സോഫ്റ്റ് ആവും കേട്ടോ. ഇതാണ് ഫസ്റ്റ് കളർ കണ്ടില്ലേ, ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത്. രണ്ടാമത്തെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. പ്യുവർ കോട്ടൺ ആണ് ഷോള് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ് ഷോള് മാക്സി ഒക്കെ വരുന്നത്. അപ്പോൾ അടുത്ത ഒരു കളർ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ വരുന്നത്, കണ്ടല്ലേ, ഗോൾഡൻ കളറിൽ കേട്ടോ. അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. ഒക്കെ സിംഗിൾ പീസാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യാട്ടോ. രാവിലെ പേയ്മെന്റ് ചെയ്യാന്ന് പറയണവർ എന്ത് ചെയ്യണം, രാവിലെ ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം എന്ത് ചെയ്താൽ മതി, പേ അയച്ചാൽ മതി കേട്ടോ. കാരണം എന്താ വെച്ചാൽ വെയിറ്റിംഗ് ഇല്ല, ഇനി അങ്ങനെ നടക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഇതാട്ടോ, കണ്ടല്ലോ, കണ്ടു എന്ന് വിചാരിക്കുന്നു ഞാനത് പെട്ടെന്ന്. അടുത്ത ഒരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് അടുത്തൊരു കളർ പ്രിൻ്റൊക്കെ ആയിട്ട് വരുന്നത്. ഇതാണ് ഇതിൻ്റെ, കണ്ടല്ലേ.
അതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ച് വരുന്നത് എന്താണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിലുള്ള സാധനങ്ങൾ മാത്രം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം എന്താ പറ്റുള്ളൂ, നമുക്ക് മറ്റുള്ള സാധനങ്ങൾ ഓർഡർ നോക്കിയിട്ട് ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. കുറേ നൂറ്റി തൊണ്ണൂറിൻ്റെ ഓർഡർ വന്ന സമയത്ത് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ല, റിപ്ലൈ ഇല്ല, റിപ്ലൈ ഇല്ല. ഞാൻ ഇപ്പോൾ കുറച്ച് സാധനം എടുത്ത് കൊടുത്തിട്ടുണ്ട്. മാക്സിമം അതൊന്ന് ഞാൻ നോക്കിയിട്ട് ഞാൻ റിപ്ലൈ തരാം. പിന്നെ അപ്പോൾ കുറച്ച് പണിത്തിരക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ചെറിയൊരു ബുദ്ധിമുട്ട് റിപ്ലൈ തരാൻ. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിലുള്ള സാധനങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഓർഡർ തരാൻ പറ്റും. മറ്റുള്ള സാധനങ്ങളൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ താഴത്തെ ഷോപ്പിലായത് കാരണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഓർഡർ പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഏതൊക്കെ വേണ്ട വെച്ചാൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചാൽ നമ്മൾ മാറ്റി വെക്കാം കേട്ടോ. പേയ്മെൻറ്റ് ചെയ്താൽ മാത്രം മാറ്റി വെക്കുള്ളൂ. ഇതാട്ടോ മുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പിങ്. ഇതും അതുപോലെ തന്നെ ഒരു പ്യുർ കോട്ടൺ മെറ്റീരിയലിൽ വരുന്നതാണ് കേട്ടോ. മറ്റേത് ചെറിയൊരു ഇത് വരുള്ളൂ, ഇത് ഫുൾ കോട്ടൺ ആണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. ഫുൾ കോട്ടൺ എന്ന് പറഞ്ഞാൽ. അപ്പോൾ സിംഗിൾ പീസുകൾ മാത്രമേ ഉള്ളൂ ഒരു ചുങ്കിടി മോഡലിൽ ഇതാട്ടോ. കുറേ വീഡിയോ ഇടാൻ പറ്റും, കുറേ വീഡിയോ ഇടാതെ സാധനം സെയിലാവും. അപ്പോൾ അതുകൊണ്ട് ആണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. കണ്ടല്ലേ? അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. കണ്ടില്ലേ? നമ്മളെ ചുങ്കിടിൻ്റെ ഒക്കെ ഒരു അല്ലേ, ചുങ്കിടിൻ്റെ അല്ലേ? ആ ഇതാട്ടോ. എനിക്ക് ഒരു ക്ലിയർ കിട്ടാത്ത പോലെ ഉണ്ട്, ഇവിടെ ഒരു വെളിച്ചം കമ്മിയുള്ള പോലെ ഇങ്ങനെ. എന്തായാലും ക്ഷമിച്ചേ പറ്റുള്ളൂ രണ്ട് ദിവസം. അപ്പോൾ അടുത്തത് ഇതാണ്, ഈ ഒരു കളറാണ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്തൊരു കളർ വരുന്നത്. അടിപൊളിയല്ലേ? അടിപൊളിയാണ് എന്ന് വിചാരിക്കണം.
നാലാമത്തെ കളർ, അതാണ് കളർ. ഇത് ഇനി ചുരുങ്ങോ പറയാൻ പറ്റില്ല, കളർ ഇളകുമോന്നും പറയാൻ പറ്റില്ല കേട്ടോ. നമ്മളിത് അലക്കി നോക്കിയിട്ട് ഒന്നും ഇല്ല. ഒരു ഇല്ലാന്ന് പറഞ്ഞ് നമുക്ക് തരണു, നമ്മളത് ഇല്ലാന്ന് പറഞ്ഞ് നിങ്ങൾക്കും തരണം. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടി വരും. സോപ്പ് പൊടിയിൽ അങ്ങനെ നിട്ട് വെക്കാൻ പാടില്ല. നമ്മൾ നമ്മൾ എന്തും നമ്മൾ ശ്രദ്ധിക്കണോടത്താണല്ലോ. അപ്പോൾ അങ്ങനെ പറ്റുണ്ടാവും തോന്നണില്ല കേട്ടോ. ചില കളറുകൾ ചില കളറുകൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. ഒരു കളർ അളകൂലെന്ന് എന്നോട് പറഞ്ഞു, ഞാനത് നിങ്ങളോട് കളർ അളകൂലെന്ന് ഞാനും പറയും. എന്നിട്ട് നിങ്ങൾക്ക് തിരുമ്പുമ്പോൾ ചിലപ്പോൾ എന്താ നമുക്ക് ഇതിൻ്റെ അവസ്ഥ അറിയില്ലല്ലോ, തുണികളല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്. പക്ഷെ നമ്മൾ സൂക്ഷിച്ചുപയോഗിച്ചാൽ സൂക്ഷിച്ച് കുറേ കാലം നിൽക്കും. അത് നമ്മൾ ഓരോ ഇത് ഉപയോഗിക്കുന്നതിനനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യോളൂ, ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല്. നാളെ നമ്മളെ ഒരു എംബ്രോയ്ഡറി നെക്കിൻ്റെ ഒരു അടിപൊളി വീഡിയോ, ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് റുപ്യേൻ്റെ ഉള്ളിലായിട്ട് എംബ്രോയ്ഡറി നെക്ക് ഓഫർ വീഡിയോ ഉണ്ടാകും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.